എടാ, നിന്റെ അടുത്തേക്ക് വല്ല സംഖ്യയോ വല്ല മങ്കിയോ അങ്ങനെ ആരെങ്കിലും വന്നിട്ടുണ്ടോ?
എത്ര സംഖ്യകൾ ഞാൻ പോയിട്ട് കണ്ടിട്ടുണ്ട്, പലതും നമ്മൾ സംസാരിച്ചിട്ടുണ്ട്.
ഇന്ന് ലിറ്റ്മസ് എന്ന് പറയുന്ന ഇവിടുത്തെ ഏറ്റവും വലിയ യുക്തിവാദി അല്ലെങ്കിൽ നിരീശ്വരവാദി സമ്മേളനത്തിന്റെ പ്രധാനപ്പെട്ട പ്രചാരകരിൽ ഒരാളാണ്.
ലിയാഖത്തെ, സംഭവമൊക്കെ ശരിയാണ്, പക്ഷെ നീ ബോഡി ഷേമിങ് വേണ്ട. ചരിത്രത്തിന്റെ ഏടുകൾ തുറക്കപ്പെടുമ്പോൾ, ചരിത്രം ആവർത്തിക്കപ്പെടുമ്പോൾ, വിശിഷ്യ നാസി ജർമ്മനിയിൽ യഹൂദ മതവിശ്വാസികളെ ഉന്മൂലനം ചെയ്യാൻ വേണ്ടിയിട്ട് അവർ ക്രിസ്ത്യൻ കുട്ടികളെ യാഗങ്ങൾ നടത്താൻ തട്ടിക്കൊണ്ടുപോകുന്നു. ക്രിസ്ത്യൻ വിശ്വാസപ്രകാരം അവർ യേശുവിനെ കൊന്നവരാണ്. അവർ സമൂഹത്തിൽ രോഗം പടർത്തുന്നവരാണ്. അവരുടെ വസ്ത്രവും വിശ്വാസവും എല്ലാം വേറിട്ട് നിൽക്കുന്നു. അവരുടെ വിശ്വാസ ഗ്രന്ഥങ്ങളും കർമ്മങ്ങളും വളച്ചൊടിച്ച് വിദ്വേഷം പ്രചരിപ്പിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചത് ഹിറ്റ്ലറിന്റെ നാസി സംഘടനയുമായി ചേർന്ന് പ്രവർത്തിച്ചു കൊണ്ടിരുന്ന German National Association of Jews ആയിരുന്നു. പാലസ്തീനിയൻ ജനതയെ ഉന്മൂലനം ചെയ്യാൻ വേണ്ടിയിട്ട് സയണിസ്റ്റ് തീവ്രവാദ രാജ്യമായ ഇസ്രായേൽ ഡിഫൻസ് മിനിസ്റ്റർ പറഞ്ഞത് അവർ പാലസ്തീനികളെ മനുഷ്യ മൃഗങ്ങൾ മാത്രമാണ്, അതേപോലെ കുട്ടികൾ എല്ലാം അന്ധകാരത്തിൽ ജീവിക്കുന്നവരാണ്. ഗാസയിൽ ഒരു നിരപരാധി പോലും അവശേഷിക്കുന്നില്ല. ഹിറ്റ്ലർ നാസി സയണിസ്റ്റ് സംഘടനകളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന സംഘപരിവാർ ആർ എസ് എസ് സംഘടനാ നേതാക്കൾ അതേ പ്രവർത്തനം ഇന്ത്യയിൽ വിശിഷ്യ കേരളത്തിൽ നടപ്പാക്കാൻ വേണ്ടി എക്സ് മുസ്ലിംസ് വിദ്വേഷ പ്രചാരകരെ ഓഫറുമായി സമീപിച്ച വൃത്തികേടിന്റെ കഥ. അതിൽ ആ ഓഫർ സ്വീകരിച്ചുകൊണ്ട് മുസ്ലിങ്ങളെ ഇന്ത്യ വിരുദ്ധരായി ചിത്രീകരിച്ച് മുസ്ലിങ്ങളുടെ വസ്ത്രത്തിലും ഭക്ഷണത്തിലും സകലത്തിലും പ്രശ്നം കണ്ടെത്തി ജനം ടി വിയിലും മറ്റു പല വേദികളിലും പോയി നിരന്തരം വിദ്വേഷം പ്രചരിപ്പിക്കുന്നവരുടെ കൂട്ടിക്കൊടുപ്പിന്റെ കഥ. അത് വല്ലാത്ത നാറിയ കഥയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും യു എയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളൊന്ന് സംസാരിക്കാൻ പോകുന്ന വിഷയം അത് ഏറെക്കുറെ എല്ലാവർക്കും മനസ്സിലായല്ലോ. സംഘപരിവാർ സംഘടനകൾ, ആർ എസ് എസ് സംഘടനാ നേതാക്കന്മാരൊക്കെ കേരളത്തിലെ എക്സ് മുസ്ലിംസുമായിട്ട് എക്സ് മുസ്ലിമുകളുമായിട്ട് നടത്തിയിട്ടുള്ള ചില ഡീലുകളെ കുറിച്ചാണ് നമ്മളൊന്ന് സംസാരിക്കാൻ പോകുന്നത്. ഈ ഒരു കാര്യം ഒരുപാട് കാലം മറച്ചു വെച്ച ശേഷം ആരിഫ് ഹുസൈനുമായി തെറ്റിയ സമയത്താണ് ലിയാഖത്ത് അലി ഇത് പുറത്തു പറയുന്നത്, വെളിപ്പെടുത്തുന്നത്. നമുക്ക് ആദ്യം ലിയാഖത്ത് അലിയുടെ വെളിപ്പെടുത്തൽ കേട്ടിട്ട് നമുക്ക് നേരെ മറ്റു വീഡിയോസിലേക്ക് കടക്കാം.
ആരിഫ് ഹുസൈൻ പറഞ്ഞല്ലോ, ആരിഫ് ഹുസൈന് ഒരു പിന്തുണയും ഒരു സംഘപരിവാറിനെ സ്വീകരിച്ചില്ലെന്ന്. ആരിഫ് ഹുസൈനും എനിക്കും പിന്തുണ വന്നത് ഒരേ കേന്ദ്രത്തിൽ നിന്നാണ്, ഓഫർ വന്നത് ഒരേ കേന്ദ്രത്തിൽ നിന്നാണ്. ആരിഫ് ഹുസൈൻ അത് സ്വീകരിച്ചു.
രണ്ട് പോയിന്റ് അതിലുള്ളത്. ഒരു പോയിന്റ് എന്ന് പറയുന്നത് സംഘപരിവാർ സംഘടനകൾ ആരിഫ് ഹുസൈനെയും ലിയാഖത്ത് അലിയെയും സമീപിച്ചിട്ടുണ്ട്, ഓഫറുമായി സമീപിച്ചു. രണ്ടാമത്തെ കാര്യം, അതിൽ ആരിഫ് ഹുസൈന് ആ ഓഫർ സ്വീകരിച്ചു. അപ്പോൾ ലിയാഖത്ത് അലി പറഞ്ഞത് കൊണ്ട് മാത്രം നമ്മൾ വിശ്വസിക്കണ്ട, അല്ലെ? അപ്പൊ നമുക്ക് ആരിഫ് പറയുന്നത് കേൾക്കണമല്ലോ. അപ്പൊ നമ്മളിപ്പോ സംഭവം ആരിഫ് ഒരു നുണയനാണെന്ന് സ്വയം പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും നമ്മൾ ആരിഫിനോടൊന്ന് ചോദിക്കാം, എടാ ആരിഫെ, നീ ലിയാഖത്ത് പറഞ്ഞു കേട്ടല്ലോ, നിന്റെ അടുത്തേക്കും ലിയാഖത്തിന്റെ അടുത്തേക്കും സംഘപരിവാർ ഓഫറുമായിട്ട് വന്നു എന്നാണ് ലിയാഖത്ത് അലി പറഞ്ഞത്. അപ്പൊ എനിക്ക് നിന്നോട് ചോദിക്കാനുള്ളത്, എടാ നിന്റെ അടുത്തേക്ക് വല്ല സംഘിയോ വല്ല മങ്കിയോ അങ്ങനെ ആരെങ്കിലും വന്നിട്ടുണ്ടോ? അപ്പൊ നീ ഒന്ന് വ്യക്തമായിട്ടൊന്ന് പറഞ്ഞേ.
എൻ്റെ അടുത്തേക്ക് സംഘിയും വന്നിട്ടില്ല, മങ്കിയും വന്നിട്ടില്ല, ഒരു ഒരു ഇസ്ലാമിസ്റ്റും വന്നിട്ടില്ല, ജൂതം പോലും വന്നിട്ടില്ല എന്ന് പറയുന്നിടത്ത് നമുക്കതിൽ അഭിമാനമേ ഉള്ളൂ. നമ്മളടുത്തേക്ക് ആരും വന്നിട്ടില്ല, അടുക്കില്ല, അടുപ്പിക്കില്ല എന്നുള്ളതാണ് നമുക്ക്.
അപ്പൊ കേട്ടല്ലോ, ഇതാണ് ആരിഫ് പറയുന്നത്. അവൻ്റെ അടുത്ത് സംഘി വന്നിട്ടില്ല, മങ്കി വന്നിട്ടില്ല, ജൂതൻ പോലും വന്നിട്ടില്ല അത്രേ. നമ്മൾ ജൂതനെ കുറിച്ച് ചോദിച്ചു, അതിന് ചോദിച്ചിട്ടൊന്നുമില്ല, എന്നാലും അത് പറയണല്ലോ. ആ പറഞ്ഞു പറഞ്ഞു കുഴപ്പമില്ല കുഴപ്പമില്ല, ജൂതൻ വന്നിട്ടില്ല, ഓക്കെ ജൂതൻ വന്നിട്ടില്ല, വിശ്വസിച്ചു. അപ്പൊ സംഘി വന്നിട്ടില്ല, മങ്കി വന്നിട്ടില്ല, ജൂതൻ പോലും വന്നിട്ടില്ല. അത് മാത്രല്ല കേട്ടോ, അഞ്ഞൂറാനൊക്കെ പറയുന്ന പോലെ അടുപ്പിക്കില്ല, ഞാൻ അടുപ്പിക്കില്ല, ഭയങ്കര കലിപ്പിലാണ്, ഒരിക്കലും അടുപ്പിക്കില്ല, സംഖ്യകളൊന്നും ഇങ്ങോട്ട് അടുപ്പിക്കില്ല, സംഖ്യകളെക്കാട് വന്ന പൊ പൊ പോ മോനെ എന്ന് പറഞ്ഞ ആട്ടി വിടും. അമ്മാതിരി കലിപ്പിൽ നിൽക്കുന്ന മനുഷ്യനാ. ഈ ആരിഫിനെ കുറിച്ചാണോ ഇമ്മാതിരി അപവാദം പറഞ്ഞത് ലിയാഖത്തെ? നീ പറഞ്ഞ കാര്യം ഒന്നെങ്കിൽ നീ തിരിച്ചെടുക്കണം, അല്ലെങ്കിൽ നീ ഇത് വ്യക്തമാക്കണം. അപ്പൊ നീ ഇത് കറക്റ്റ് പറഞ്ഞ് എന്താണ് സംഭവിച്ചത്? നിന്റെ അടുത്തേക്ക്, ആരിഫിന്റെ അടുത്തേക്കൊക്കെ ഈ സംഖ്യകൾ ഓഫറുമായിട്ട് വന്നിട്ടുണ്ടോ? ഒന്നുകൂടി വ്യക്തമായിട്ട് പറഞ്ഞേ.
ആരിഫ് ഹുസൈൻ നുണ പറയുമ്പോൾ അദ്ദേഹത്തിന്റെ മുഖഭാവത്തിൽ ചെറിയ വ്യത്യാസങ്ങൾ വരുന്നു. ആരിഫ്
ലിയാഖത്തെ, സംഭവമൊക്കെ ശരിയാണ്, പക്ഷെ നീ ബോഡി ഷേമിങ് വേണ്ട കേട്ടോ. നമ്മുടെ ചർച്ചക്കിടക്ക് ബോഡി ഷേമിങ്ങോ, അതും ആരിഫ് നുണ പറയുമ്പോൾ മുഖഭാവ മാറ്റം വരിക എന്നുള്ളതോ? ആരെക്കുറിച്ചാണ് നിങ്ങൾ ഈ പറയുന്നത്? ആരിഫിനെ കുറിച്ചോ? നുണ പറയുമ്പോൾ ആരിഫിന്റെ മുഖം മാറുത്രേ. ആരിഫിന്റെ സ്ഥായിയായിട്ടുള്ള ഭാവം തന്നെ അങ്ങനെയാണ്.
ആരിഫിന്റെ അടുത്തും എൻ്റെ അടുത്തും ഞാൻ ആദ്യ വിഷയം ആദ്യം പറഞ്ഞ സംഖ്യ വന്നത് ഒരേ ദിവസമാണ്. ആരിഫ് ഹുസൈനും എന്നെയും ആ സംഖ്യയെ പരിചയപ്പെടുത്തിയത് ഒരേ ആളാണ്. കാണണം എന്നാവശ്യപ്പെട്ടത് ഒരേ വ്യക്തിയാണ്. ആ വ്യക്തി ഇന്ന് ലിറ്റ്മസ് എന്ന് പറയുന്ന ഇവിടുത്തെ ഏറ്റവും വലിയ യുക്തിവാദി അല്ലെങ്കിൽ നിരീശ്വരവാദി സമ്മേളനത്തിന്റെ പ്രധാനപ്പെട്ട പ്രചാരകരിൽ ഒരാളാണ്.
ആരിഫെ കേട്ടല്ലോ, ലിയാഖത്ത് അലി പറഞ്ഞതെന്ന് അവന് ഒരു അടി മാറുന്നില്ല. നിന്റെ അടുത്തേക്കും അവന്റെ അടുത്തേക്കും സംഘി ഓഫറുമായിട്ട് വന്നത് ഒരേ ദിവസം. അത് മാത്രല്ല, രണ്ടുപേരുടെയും അടുത്തേക്ക് കൊണ്ടുവന്നത് ഒരേ ആളാണ്. ഈ ആളാണെങ്കിലും ഒന്ന് ലിറ്റ്മസിന്റെ പ്രചാരകരിൽപ്പെട്ട ഒരാളാണ്. രവിയണ്ണന്റെ എസൻസ്, ആ അതന്നെ, ആ ഒരു അന്തർധാര അത് സജീവമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ, നമുക്കറിയാലോ ഓൾറെഡി. അപ്പോ ആ ഒരു ലിറ്റ്മസ് പ്രചാരകനായിട്ടുള്ള ഒരു വ്യക്തിയാണ് അത്രേ നിന്റെ അടുത്തേക്കും അവന്റെ അടുത്തേക്കും ഒരേ ദിവസം ആളെ കൊണ്ടുവന്നത്. ലിയാഖത്ത് അലി വിട്ടുതരാത്തത് കൊണ്ട് ഞാൻ നിനക്ക് ഒരു ചാൻസ് കൂടെ തരാം. ഈ ഒരു പ്രാവശ്യം കൂടി നീ കൃത്യമായിട്ട് പറ. ഒന്നുകൂടി ആരിഫിനോട് ചോദിക്കാം, ആരിഫെ മോനെ ഒന്ന് പറയടാ, പറ, ഒന്ന് കേൾക്കട്ടെ.
ആ എന്താണ് അപ്പൊ ഇതാണ് പറയുന്നത്. അതായത്
ഇതാണ് പറയാൻ പോകുന്നത്. ഏതാണ് പറയാൻ പോകുന്നത്? എന്തെങ്കിലും ആയിക്കോട്ടെ, കേൾക്കുന്നവർ ശ്രദ്ധിച്ചു കേട്ടോ. ആരിഫ് ഇതാ സംസാരിക്കാൻ വേണ്ടി പോവാണ്.
ഞാൻ കണ്ടിട്ടുള്ള പത്തോ നൂറോ വരുന്ന സംഘികൾ, എന്നെ പരിചയമുള്ള ആളുകൾ, ഈ സംഘികളിൽ ഒരാളാണ് ഈ പറയുന്ന സുനിൽ. ഈ സുനിലും ഞാനും ലിയാക്കത്തും ബാദുഷയൊക്കെ കോമൺ ആയിട്ടുള്ള ഒരു ഫ്രണ്ട് ആയതുകൊണ്ട് പെട്ടെന്ന് ആളുടെ പേരെടുക്കാൻ പറ്റി. അല്ലെങ്കിൽ ലിയാക്കത്തിന് മുന്നിൽ വന്ന ഒരാൾ എന്നുള്ള രീതിയിൽ. ലിയാക്കത്തിന് അറിയാത്ത എത്ര സംഘികളെ ഞാൻ പോയിട്ട് കണ്ടിട്ടുണ്ട്, പലതും നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. അത്
ആരിഫ് ആദ്യം പറഞ്ഞത്,
ഏതായാലും എൻ്റെ അടുത്തേക്ക് സംഘിയും വന്നിട്ടില്ല, മങ്കിയും വന്നിട്ടില്ല, ഒരു ഒരു ഇസ്ലാമിസ്റ്റും വന്നിട്ടില്ല, ജൂതം പോലും വന്നിട്ടില്ല എന്ന് പറയുന്നിടത്ത് നമുക്കതിൽ അഭിമാനമേ ഉള്ളൂ. നമ്മുടെ അടുത്തേക്ക് ആരും വന്നിട്ടില്ല, അടുക്കില്ല, അടുപ്പിക്കില്ല എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്.
ആരിഫ് ഇപ്പോ പറഞ്ഞത്,
ഞാൻ കണ്ടിട്ടുള്ള പത്തോ നൂറോ വരുന്ന സംഘികൾ, എന്നെ പരിചയമുള്ള ആളുകൾ, ഈ സംഘികളിൽ ഒരാളാണ് ഈ പറയുന്ന സുനിൽ. ഈ സുനിലും ഞാനും ലിയാക്കത്തും ബാദുഷയൊക്കെ കോമൺ ആയിട്ടുള്ള ഒരു ഫ്രണ്ട് ആയതുകൊണ്ട് പെട്ടെന്ന് ആളുടെ പേരെടുക്കാൻ പറ്റി. അല്ലെങ്കിൽ ലിയാക്കത്തിന് മുന്നിൽ വന്ന ഒരാൾ എന്നുള്ള രീതിയിൽ. ലിയാക്കത്തിന് അറിയാത്ത എത്ര സംഘികളെ ഞാൻ പോയിട്ട് കണ്ടിട്ടുണ്ട്, പലതും നമ്മൾ സംസാരിച്ചിട്ടുണ്ട്.
എട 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 നാണം കെട്ടവനെ, എടാ നാണം കെട്ട ആരിഫേ, എടാ നീയല്ലേടാ കുറച്ചു മുമ്പ് പറഞ്ഞത് നിന്റെ അടുത്തേക്ക് സംഖ്യകൾ അടുപ്പിക്കില്ല, മങ്കി അടുപ്പിക്കില്ല, അഞ്ഞൂറാനൊക്കെ പോലെ അടുപ്പിക്കില്ല, ഞാൻ അടുപ്പിക്കില്ല. നാണവും മാനവും ഉണ്ടോടാ, ഒരു ഉളുപ്പുണ്ടോടാ? എന്നിട്ട് നീ ഇപ്പൊ പറയണ ഇവര് നൂറ് കണക്കിന് സംഖ്യകളെ പരിചയമുണ്ടെന്ന്. നൂറ് കണക്കിന് സംഖ്യകളെ ഒരു മനുഷ്യന് ഒരു മനുഷ്യന് നൂറ് കണക്കിന് സംഖ്യകളെ പരിചയം ഉണ്ടെങ്കിലൊക്കെ അവന്റെ തലച്ചോറിന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കണം. നൂറ് കണക്കിന് സംഖ്യകളെ, അതും പോരാഞ്ഞിട്ട് ലിയാഖത്തലിക്ക് അറിയാത്ത എത്രയോ സംഖ്യകളുമായിട്ട് ചർച്ച നടത്തിയിട്ടുണ്ട്. എന്ത് അഭിമാനത്തോടു കൂടിയാണ് പറയുന്നത്. നൂറ് സംഖ്യകളുമായിട്ടൊക്കെ ഫ്രണ്ട്സായി നിൽക്കുന്ന ഒരു മനുഷ്യനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കാണുന്നത്. സത്യസന്ധമായി പറയാട്ടോ, ഒരു സാധാരണ ഒരു മനുഷ്യനെ ഒരിക്കലും നൂറ് സംഖ്യകളൊന്നും, നൂറ് സംഖ്യകൾ പോട്ടെ, ഒരുത്തൻ സംഖ്യ എന്ന് പറഞ്ഞാൽ നമ്മൾ അവനെ അടുപ്പിക്കോലുമില്ല, അടുപ്പിക്കോലുമില്ല. കാരണം മതവിദ്വേഷം പ്രചരിപ്പിച്ച് നടക്കുന്ന, വർഗീയത പ്രചരിപ്പിച്ച് നടക്കുന്ന, മുസ്ലിങ്ങളെ ഉന്മൂലനം ചെയ്യാൻ വേണ്ടിയിട്ട്, ന്യൂനപക്ഷങ്ങളെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി നടക്കുന്ന ഒരു ഒരാളെ, ഒരു തീവ്രവാദ മനോഭാവമുള്ള ഒരു മനുഷ്യനെ നമ്മൾ എങ്ങനെ അടുപ്പിക്കുക? നമ്മൾ അടുപ്പിക്കില്ല, നമ്മളെ മാറ്റി നിർത്തും. ഇവിടെ നൂറോളം സംഖ്യകളുമായിട്ടാണ് ഇവന്റെ ചങ്ങാത്തം. നമുക്കിനി ലിയാഖത്തലിയോട് ചോദിക്കാം, എടാ ലിയാഖത്തെ, നിന്റെ അടുത്തേക്ക്, ആരിഫിന്റെ അടുത്തേക്ക് ഓഫറുമായി വന്ന സംഖ്യയെ കൊണ്ടുവന്നത് ആ മാമ പണിക്കാരൻ ആരാണ്? അതുകൂടി നീ ഒന്ന് വ്യക്തമാക്കി തരണം. അപ്പോ നമുക്കിനി ആ ഒരു വീഡിയോ കാണാം.
ലിറ്റ്മസിന്റെ ബാനർ കവർ പേജായി വെച്ച മുഹമ്മദ് ബാദുഷ ഇ എന്ന് പറയുന്ന വ്യക്തിയാണ്. ഇതാണ് പ്രൊഫൈല്. ഇനി പ്രൊഫൈല് ഞാൻ പബ്ലിഷ് ചെയ്തു എന്നും പറഞ്ഞിട്ട് കേസ് കൊടുത്തു ഒതുക്കാനൊന്നും നോക്കല്ലേ. ഇദ്ദേഹമാണ് സംഘ് പരിവാറിന്റെ വ്യക്തിയെ ഞാനുമായിട്ട് ബന്ധപ്പെടുത്താൻ വേണ്ടി ഇടനിലനിന്നത്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ ഒരു ഓഫർ വന്നു. അതൊരു കണ്ണൂർ സ്വദേശിയായ യമു എന്ന് സ്വയം വിളിക്കുന്ന എക്സ് മുസ്ലിം മൂവ്മെന്റിന് വേണ്ടി എന്ന് പണ്ട് പറഞ്ഞു നടന്നിരുന്ന ഒരു മുസ്ലിം മേരുകാരൻ തന്നെയാണ് ഈ ഇടപാടിനും ഇടനില നിന്നത്. ആ സംഖ്യ കൊണ്ടുവന്നതും ഒരു യമു ആയിരുന്നു എന്നാണ് അതിന്റെ യാഥാർത്ഥ്യം.
രണ്ട് പ്രാവശ്യവും പറയുന്നുണ്ട്, അത് കൂടാതെ എത്രയോ പ്രാവശ്യം നമുക്കറിയില്ല. അപ്പൊ രണ്ട് പ്രാവശ്യം പറയുന്നുണ്ട്. ഈ രണ്ട് പ്രാവശ്യത്തില് ആദ്യത്തെ പ്രാവശ്യം സംഖ്യയെ കൊണ്ടുവന്നത് മുഹമ്മദ് ബാദുഷ എന്നുള്ള എസൻസിലെ പ്രവർത്തകനും ലിറ്റ്മസിന്റെ പ്രചാരകനുമാണ്. ഒരു എക്സ് മുസ്ലിമാണ് ഒന്നാമത് സംഖ്യയെ കൊണ്ടുവന്നത്. രണ്ടാമത് കണ്ണൂർ സ്വദേശിയായിട്ടുള്ള ഒരു എമു, അതും ഒരു എക്സ് മുസ്ലിമാണ്. എക്സ് മുസ്ലിങ്ങളെ സംഘികളുമായിട്ട് ജോയിന്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനത്തിലെ മാമകൾ എന്ന് പറയുന്നത്, മാമമാരെന്ന് പറയുന്നത് അത് എക്സ് മുസ്ലിംസ് തന്നെയാണ്. പല പിച്ചക്കാശ് കിട്ടുന്നുണ്ടാവും. എടാ, അതിന് വേണ്ടിയിട്ട് നിന്റെ വാപ്പയും നിന്റെ ഉമ്മയൊക്കെ നിന്റെ വീട്ടുകാരൊക്കെ അവരൊക്കെ മുസ്ലിങ്ങളായിട്ട് ജീവിക്കുന്ന ആൾക്കാരല്ലേ? ഇവരെ ഉന്മൂലനം ചെയ്യാൻ വേണ്ടിയിട്ട്, അവരെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് നീ നിങ്ങളൊക്കെ എന്ത് തരത്തിലുള്ള വൃത്തികേടാ ചെയ്തുകൊണ്ടിരിക്കുന്നത്? നിന്റെ കുടുംബത്തിൽ എത്ര മുസ്ലിങ്ങളുണ്ടാവും? നിന്നെ ചെറുപ്പത്തിൽ എടുത്ത് വളർത്തി എത്ര ആളുകളുണ്ടാവും? എന്താടാ കിട്ടുക? വല്ല പിച്ചക്കാശോ? ഈ ഒരു പിച്ചക്കാശിന് വേണ്ടിയാണോ നീ ഇമ്മാതിരി തിണ്ടിത്തരങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്? എടാ, നിനക്കൊക്കെ നിനക്കൊക്കെ മാന്യമായിട്ട് വല്ല പണിയെടുത്ത് ജീവിച്ചൂടെ? വല്ല പണിയെടുത്ത് ജീവിച്ചൂടെ? ഞാൻ അറിയാത്തോണ്ട് ചോദിക്കുക. ഇങ്ങനെയുള്ള വിഷം തുപ്പിക്കൊണ്ട് വർഗീയത പ്രചരിപ്പിച്ചുകൊണ്ട് ഇവരെ എന്താണ് നിനക്ക് ഗുണം കിട്ടാൻ പോകുന്നത്? നിനക്കൊന്നും ഒരു ഗുണവും കിട്ടാൻ പോകുന്നില്ലെന്ന് മനസ്സിലാക്കുക. സമൂഹത്തിൽ ദോഷം മാത്രമേ ഉള്ളൂ. ഈ ഒരു ഓഫർ സ്വീകരിച്ചിട്ടുള്ള ആരിഫ് ഹുസൈൻ എന്ന് പറയുന്നവര് ആർ എസ് എസ് എവിടെയൊക്കെ തകരും അവിടെയൊക്കെ താങ്ങായിട്ട് എത്തിയിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഒന്ന്, വോട്ട് ചോരി സംഭവം. രാഹുൽ ഗാന്ധി നടത്തിയ പ്രസന്റേഷന്, വളരെ മനോഹരമായി നടത്തിയ പ്രസന്റേഷന്, ഇന്ത്യയെ ഇഷ്ടപ്പെടുന്ന ആളുകൾ, ഇന്ത്യൻ ജനാധിപത്യ വ്യവസ്ഥയെ ഇഷ്ടപ്പെടുന്ന ആളുകൾ, അതിനു വേണ്ടി പ്രവർത്തിക്കുന്ന ആളുകൾ, അവർ വളരെ വലിയ രീതിയിൽ പ്രയാസപ്പെട്ട ഒരു സംഭവം. രാഹുൽ ഗാന്ധി നടത്തിയിട്ടുള്ള ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് ക്രമക്കേടുകളെ കുറിച്ചുള്ള പ്രസന്റേഷൻ വളരെ കൃത്യമായിട്ട് തെളിവോട് കൂടിയിട്ട് ഇന്ത്യയിലെ ജനാധിപത്യ വ്യവസ്ഥക്കകത്ത് തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൃത്യമായിട്ടുള്ള ക്രമക്കേടുകൾ സംഭവിച്ചിട്ടുണ്ട്, തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട്. ക്രമക്കേടുകളും കള്ളത്തരങ്ങളും കള്ള വോട്ടുകളും കള്ള അഡ്രസ്സുകളും തുടങ്ങി ഒരിക്കലും സങ്കല്പിക്കാൻ പോലും സാധിക്കാത്ത രീതിയിലുള്ള വലിയ രീതിയിലുള്ള ക്രമക്കേടുകൾ ഗവൺമെന്റിന് തന്നെ ഇന്ത്യൻ ഡെമോക്രസിയെ പോലും തകർക്കുന്ന രീതിയിലുള്ള എലക്ഷൻ രംഗത്ത് വരുത്തിയിട്ടുള്ള വൻ വീഴ്ചകളും കള്ളങ്ങളും കൊള്ളയും തെളിവ് സഹിതം അദ്ദേഹം പ്രസന്റ് ചെയ്ത സമയത്ത് ആ ഓപ്പോസിറ്റ് പാർട്ടിയെ നിൽക്കുന്ന, ഭരണ പാർട്ടിയെ നിൽക്കുന്ന ബി ജെ പി സർക്കാർ ആ സമയത്ത് പ്രതിരോധത്തിലായി. അപ്പൊ അവർ പറഞ്ഞൊരു കാര്യം, രാഹുൽ ഗാന്ധി ഇന്ത്യ അപമാനിക്കുക ചെയ്യുന്നത്, ഇന്ത്യയിലെ ഡെമോക്രസിയെ അപമാനിക്കുകയാണ് ചെയ്യുന്നത്, തെരഞ്ഞെടുപ്പ് സിസ്റ്റത്തിന്, ഇലക്ഷൻ സിസ്റ്റത്തിനെ അവഹേളിക്കുകയാണ് ചെയ്യുന്നത്, ഇങ്ങനെയുള്ള പലതരത്തിലുള്ള ആരോപണങ്ങളുമായിട്ടാണ് അവർ പ്രതിരോധിച്ചത്.
ഈ ഒരു സമയത്ത് ബി ജെ പി ഇങ്ങനെ പ്രതിരോധത്തിലായ സമയത്ത് അതാ പറന്നു വരികയാണ് ഡിങ്കൻ ആരിഫും കൂട്ടുകാരും രക്ഷകനായിക്കൊണ്ട്. ഈ ബി ജെ പി സർക്കാർ പറഞ്ഞിട്ടുള്ള അതേ നിലപാട് തന്നെയാണോ ആരിഫിനുള്ളത് എന്ന് നമുക്ക് നോക്കാം. നമുക്ക് നേരെ വീഡിയോ കാണാം.
പിന്നെ നമ്മുടെ ഓപ്പോസിഷൻ ഇതുപോലെ ചെറി പിക്ക് ചെയ്ത കേസുകൾ കൊണ്ടുവരിക, എന്നിട്ട് വൈഡ് സ്പ്രെഡ് ആയിട്ട് പ്രോബ്ലംസ് ഉണ്ടെന്ന് വരുത്തുക, അല്ലെ? ഇത് ശരിക്കും ഒരു ഇല- ആ ഇത് നമ്മുടെ ബി ജെ പി ഈ ഈ ചെറി പിക്ക് ചെയ്ത കേസുകൾ ശരിയാണെങ്കിൽ തന്നെ അതൊക്കെ ഫിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ ബി ജെ പി അധികാരത്തിൽ വരൂല അല്ലെങ്കിൽ വ- വരില്ലായിരുന്നു എന്നൊന്നും പറയാൻ മാത്രമുള്ള എവിഡൻസ് ഇല്ല.
അതാണ് ഉണ്ടാവുക.
അപ്പൊ ഈ സസ്പീഷൻ ഉണ്ടാക്കുക, എന്നിട്ട് credibility in the democratic process നഷ്ടപ്പെടുത്തുക ആണ് ഈ മൊത്തം എക്സർസൈസ് കൊണ്ട് ഉണ്ടായിട്ടുള്ളത്. അപ്പൊ ഇവർ അലിഗേഷൻസ് ഉന്നയിക്കുന്നവർ കുറച്ചുകൂടി റെസ്പോൺസിബിൾ ആയിട്ട് അത് ചെയ്യണം.
എങ്ങനെയുണ്ട് സംഘിയുടെ സൗണ്ടും ആരിഫിന്റെ കൂട്ടാളികളുടെ സൗണ്ടും ആരിഫിന്റെ സൗണ്ടൊക്കെ ഒരേപോലെയാണ്. നമ്മളെവിടെയോ കേട്ടിട്ട് പരിചയമുണ്ടല്ലോ എന്ന് പറയുന്ന പോലെയാണ്. ആരിഫിനും സംഘികൾക്കും ഒരേ സൗണ്ടാണ്, ഒരു മാറ്റമല്ല. രാഹുൽ ഗാന്ധി ചെറിയ പിക്ക് ചെയ്തുകൊണ്ട് കൊണ്ടുവരികയാണ് ഇന്ത്യയിലെ എവിടെയൊക്കെ നടക്കുന്ന കൊച്ചു കൊച്ചു പ്രശ്നങ്ങൾ, കൊച്ചു കൊച്ചു ഓട്ടകൾ അവിടുന്ന് ഇവിടുന്ന് പെറുക്കിക്കൊണ്ടുവന്നിട്ട് അത് വലിയ ഒരു പ്രശ്നമാക്കിക്കൊണ്ട് അവതരിപ്പിക്കുകയാണ് ചെയ്യുന്നതെന്നാണ് വിദഗ്ധമായ കണ്ടെത്തൽ. അങ്ങനെ സംഘി ആരിഫിന്റെ വിദഗ്ധമായ കണ്ടെത്തൽ എന്താണ്? അത് ചെറിയ പിക്കിങ് ചെയ്ത് കൊണ്ടുവരുന്ന കാര്യങ്ങളാണ്. ഇനിയിപ്പോ ഇതില്ലെങ്കിലും ഇതൊക്കെ പോട്ടെ, ഈ വോട്ട് കൊള്ള നടന്നിട്ടില്ലെങ്കിലും ബി ജെ പി സിമ്പിളായിട്ട് ജയിക്കും, സിമ്പിളായിട്ട് ജയിക്കും. അതിന് നമുക്ക് അതിനൊന്നും പ്രത്യേകിച്ചിട്ട് ഇതിൻ്റെ ഒന്നും ആവശ്യമല്ല. അപ്പൊ ഇതൊക്കെ വെറുതെ, ഇതൊക്കെ ചുമ്മാ ചുമ്മാ കുറെ ഉഡായിപ്പുകൾ മാത്രമാണെന്നാ പറയുന്നത്.
ഈ ചെറി പിക്ക് ചെയ്ത കേസുകൾ ശരിയാണെങ്കിൽ തന്നെ അതൊക്കെ ഫിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ ബി ജെ പി അധികാരത്തിൽ വരൂല അല്ലെങ്കിൽ വ- വരില്ലായിരുന്നു എന്നൊന്നും പറയാൻ മാത്രമുള്ള എവിഡൻസ് ഇല്ല.
ഇതാണ് ഞാൻ പറഞ്ഞത്, ബി ജെ പി എവിടെ പ്രയാസപ്പെടുന്നുണ്ടോ അവിടേക്ക് ഡിങ്കൻ ആരിഫ് പറന്നെത്തും എന്നുള്ളത്. നമുക്കിനി മറ്റൊരു വീഡിയോ കൂടി കാണാം. ആ വീഡിയോയില് വെള്ളപ്പള്ളി നടേശന് അയാൾ വളരെ വൃത്തികെട്ട രീതിയിൽ വർഗീയപരമായിട്ട് കാര്യം പറഞ്ഞിരുന്നു. കേരളത്തിൽ മുസ്ലിങ്ങളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുന്നു, കുറച്ചു കാലം കഴിഞ്ഞാൽ കേരളം ഭരിക്ക കേരള മുഖ്യമന്ത്രിയായിട്ട് മാറാൻ മുസ്ലിമാണ്. ഒന്നാമത്തെ കാര്യം, കേരളത്തിൽ ഹിന്ദുവിനും ക്രിസ്ത്യൻസിനും ഒക്കെയുള്ള അതേ അവകാശം തന്നെയാണ് മുസ്ലിമിനുള്ളത്. നമ്മളിവിടെ ടാക്സ് അടച്ചുകൊണ്ട് ജീവിക്കുന്ന ആൾക്കാർ തന്നെയാണ്, നമ്മളവിടെ ജനിച്ച ആൾക്കാർ തന്നെയാണ്. ഒരു വിശ്വാസം സ്വീകരിച്ചു എന്ന പേരിൽ ഒരു വലിയൊരു പ്രശ്നമാക്കി കാണുകയാണ്. ആ ഇവരൊക്കെ നാളെ എണ്ണം കൂടും, എണ്ണം കൂടി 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 അവർ മുഖ്യമന്ത്രിയായിട്ട് മാറും. ഇമാതിരി വൃത്തികെട്ട രീതിയിലുള്ള വൃത്തികെട്ട രീതിയിലുള്ള വംശീയപരമായിട്ടുള്ള വർഗീയപരമായിട്ടുള്ള പരാമർശം നടത്തിയിട്ട് അതിനെതിരെ കൃത്യമായി കേരള സമൂഹം ഒന്നടങ്കം അതിനെതിരെ സംസാരിക്കുകയും ചെയ്ത സമയത്താണ് അതിനെ ഒന്ന് വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് മറ്റൊരു വീഡിയോയുമായിട്ട് ആരിഫ് ഹുസൈൻ വന്നത്. ആ വീഡിയോയുടെ ഹെഡിങ് എന്ന് പറയുന്നത് ഇങ്ങനെയായിരുന്നു: ഇന്ത്യയിൽ ജനാധിപത്യം വിജയിക്കില്ല. അപ്പൊ നമ്മൾ വിചാരിക്കും ഇന്ത്യയിൽ ജനാധിപത്യം വിജയിക്കില്ല എന്ന് പറയുമ്പോൾ എന്തെങ്കിലും പ്രശ്നങ്ങളെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണോ? അല്ല, ഇതാണ് പ്രശ്നം.
ഇതിൽ പറയാൻ പോകുന്ന കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കണ്ടോ, നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും.
ഒരു വശത്ത് ഇസ്ലാം പോലെ അപ്പുറത്തൊരു ടീം ഉണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ജനസംഖ്യ നിലനിർത്തി പറ്റൂ. There is no other option. അല്ലെങ്കിൽ നിങ്ങൾ താഴ്ന്നു പോകും, നിങ്ങളെ പ്രീണിപ്പിക്കാൻ ആളില്ലാതാവും. ഇത് സ്വാഭാവികമായിട്ടും വെള്ളാപ്പള്ളി പറഞ്ഞുകൊണ്ട് കാര്യമില്ല. ഹിന്ദുക്കൾ കുട്ടികളെ ഉൽപ്പാദിപ്പിക്കാതെ ജനസംഖ്യ പുറകോട്ട് പോയാൽ മുസ്ലിം മുഖ്യമന്ത്രി ഉണ്ടാവും. That is a natural consequence എന്നാണ് പണ്ടേതോ മഹാൻ പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ഒരു മുസ്ലിം മുഖ്യമന്ത്രി ഉണ്ടാവും, മുസ്ലിം മന്ത്രിസഭ ഉണ്ടാവും എന്നുള്ളത് ജനസംഖ്യയുടെ ആനുപാതികമായിട്ടുള്ള രാഷ്ട്രീയത്തിലുള്ള ഇടപെടലാണ്. അതിന് നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതിന് പകരം നിങ്ങൾ ചെയ്യാൻ പറ്റുന്നത് നിങ്ങളുടെ ജനസംഖ്യ നിലനിർത്തണം. ആ സ്ത്രീകളുടെ ഒരു വശം കൂടിയുണ്ട്. മുസ്ലിം സ്ത്രീകൾ അടിച്ചമർത്തുന്നതുകൊണ്ടാണ് മുസ്ലിങ്ങൾക്ക് ഈ കുട്ടികളെ ഇങ്ങനെ ഉൽപ്പാദിപ്പിക്കാനുള്ള മെഷീനുകൾ ഉണ്ടാക്കുന്നത്. പക്ഷേ അത് ഹിന്ദുക്കൾക്ക് സാധിക്കുമെന്നുള്ളതാണ്. കാരണം ഹിന്ദു സ്ത്രീകൾക്ക് മുസ്ലിം സ്ത്രീകളെ അപേക്ഷിച്ച് കുറച്ചും കൂടി ബോധമുണ്ട്. ഏഹ് ഞാനൊരു പൊതുവായിട്ട് പറയാം.
Natural consequences. അപ്പൊ അതിന്ന് രക്ഷപ്പെടാൻ എന്താ ചെയ്യേണ്ടത്? ഹിന്ദുക്കളുടെ എണ്ണം കൂട്ടുക. ഹിന്ദുക്കളുടെ എണ്ണം കൂട്ടിക്കൂടെ, നമ്മൾ ബാധിക്കുന്ന വിഷയമൊന്നുമല്ല അത്. അവരെ എണ്ണം കൂട്ടം കൂട്ടായതുകൊണ്ട് കുഴപ്പമില്ല, അവരെ ഇഷ്ടം, അവരുടെ അവരുടെ ഫാമിലി പ്ലാൻ, നമുക്കറിയില്ല അതേ കുറിച്ചിട്ടൊന്നും. പക്ഷെ മുസ്ലിങ്ങളുടെ എണ്ണം കൂടുന്ന വലിയ പ്രശ്നമാണ്. മുസ്ലിങ്ങളുടെ എണ്ണം കൂടിക്കഴിഞ്ഞാൽ പിന്നീട് വരാൻ പോകുന്ന കോൺസിക്വൻസസ് എന്ന് പറയുന്നത് അതാണ്. അതാണ് ഒരു മഹാൻ പറഞ്ഞതെന്ന്. ഏത് മഹാൻ? ഒരു മഹാനുമല്ല, സംഘി. ഒരു സംഘി പറഞ്ഞത് അതവർ എടുത്തു പറയാന്ന് മാത്രമേ ഉള്ളൂ. ഏറ്റവും അവസാനമായിട്ട് ലിയാഖത്ത് അലിയോട് കാര്യം ചോദിക്കാം. എടാ ലിയാഖത്ത് അലി, ഈ ഓഫർ സ്വീകരിക്കുന്നത്, സംഘപരിവാറിന്റെ ഓഫർ സ്വീകരിക്കുന്നത് അതൊരു തെറ്റാണോ? അതൊന്ന് വിശദീകരിക്കാൻ പറ്റുമോ? അതോട് കേൾക്കട്ടെ.
പിന്തുണ സ്വീകരിച്ചു. പിന്തുണ സ്വീകരിക്കുന്നതിൽ എന്താ തെറ്റെന്നാ ജസീം ചോദിച്ചത്. അവിടെ എത്തിയല്ലോ, പിന്തുണ സ്വീകരിച്ചല്ലോ. പിന്തുണ സ്വീകരിക്കുന്നത് തെറ്റാണെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ.
എടാ പിന്നെ നീ എന്തിനാടാ ഇത്ര നേരം കടന്ന് ചലച്ചോണ്ടിരുന്നത്? വെറുതെ സമയം കളയാനായിട്ട്. ഞാൻ പോവാണ്, ശരി, അസ്സലാമു അലൈക്കും, പിന്നെ കാണാം.